നമസ്കാരം ഒരു ഇടവേളയ്ക്ക് ശേഷം നടൻ ബാലയും ഗായികയും നടൻ്റെ മുൻ ഭാര്യയുമായ അമൃത സുരേഷും വീണ്ടും മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറയുകയാണ് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വിവാഹമോചനം നേടിയവരാണ് ഇരുവരും മകളുടെ പേരിലും മറ്റുമായി നിരവധി ആരോപണങ്ങളുമായിട്ടാണ് താരങ്ങൾ രംഗത്ത് വരാറുള്ളത് എല്ലാ പ്രശ്നങ്ങളും ഏകദേശം അവസാനിച്ചെന്ന് വിചാരിച്ചിരിക്കെ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് അമൃത വീണ്ടും എത്തിയിരിക്കുന്നത് മകളുടെ പേരിലുണ്ടായിരുന്ന ഇൻഷുറൻസിന് അടച്ച തുക പിൻവലിച്ചെന്നും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട രേഖകളിൽ കൃത്രിമം കാണിച്ചും എന്നുമാണ് അമൃതയുടെ ആരോപണം തൻ്റെ ഒപ്പടക്കം മാറ്റിയാണ് ഇട്ടിരിക്കുന്നതെന്നും തുടങ്ങി ഗുരുതരമായ കാര്യങ്ങളാണ് അമൃത ചൂണ്ടിക്കാണിച്ചത് സംഭവം വാർത്തയായതോടെ പ്രതികരണവുമായി ബാലയുമെത്തി ബാലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാനിത് കേൾക്കുന്നത് എന്താ സംഭവം എന്നത് എനിക്ക് അന്വേഷിക്കണം കുറേ കേസുകൾ പിന്നെയും വന്നുവെന്ന് ഞാൻ അറിഞ്ഞു ഇപ്പോൾ ഞാൻ മറ്റൊരു വിവാഹം കഴിച്ച് സുസ്ഥമായി ജീവിക്കുകയാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്കെതിരെ വീണ്ടും പരാതി വരുന്നതെന്ന് അറിയില്ല മാധ്യമപ്രവർത്തകർ വിളിക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് അറിയുന്നത് ആദ്യം മുതൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാതെ ഈ വിഷയത്തിൽ എനിക്ക് കൂടുതലൊന്നും പറയാനാകില്ല എന്നുമായിരുന്നു ബാല വ്യക്തമാക്കിയത് രണ്ടായിരത്തി പത്തിൽ വിവാഹിതരായ ബാലയും അമൃതയും മൂന്നാല് വർഷത്തിനുള്ളിൽ ബന്ധം അവസാനിപ്പിച്ചിരുന്നു ശേഷം അമൃത മകൾക്കൊപ്പം മാറി താമസിക്കായിരുന്നു പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇരുവരും നിയമപരമായി വിവാഹമോചിതരാകുന്നത് മകളുടെ പേരിൽ രണ്ടാളും അവകാശം ഉന്നയിച്ചതിനെ തുടർന്ന് കരാർ വയ്ക്കുകയും കേസുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു എന്നാൽ പലപ്പോഴും മകളുടെ പേരിൽ വാക്കു ഒക്കെയായി ഇരുവരും രംഗത്ത് വരാറുണ്ട് അങ്ങനെയാണ് വീണ്ടും അമൃത വന്നിരിക്കുന്നത് അമൃത മുൻ ഭർത്താവിനെതിരെ ഉന്നയിച്ച പുതിയ ആരോപണം ഇങ്ങനെയായിരുന്നു കേസുമായി ബന്ധപ്പെട്ട് ബാലയുടെ ഭാഗത്തു നിന്നും കുറച്ച് രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു ആ രേഖകൾ വീണ്ടും പരിശോധിച്ചപ്പോൾ ഞങ്ങളുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട രേഖകളിൽ ഒരു രേഖ മുഴുവനും വേറെയായി കണ്ടു അതിലുള്ള എൻ്റെ ഒപ്പിനും മാറ്റമുണ്ട് ആ രേഖയിൽ പറയുന്നത് മോളുടെ പേരിലുള്ള ഇൻഷുറൻസിനെ കുറിച്ചായിരുന്നു മകൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ മാത്രമേ അത് പിൻവലിക്കാൻ പാടുള്ളൂ എന്നാണ് ആ രേഖയിൽ എഴുതിയിരിക്കുന്നത് എന്നാൽ ആ ഭാഗം മിസ്സിംഗ് ആണെന്നാണ് പരിശോധിച്ചപ്പോൾ മനസ്സിലായത് അതായത് ആ പേജ് മുഴുവൻ കൃത്രിമർത്വം കാണിച്ചിരിക്കുന്നു എന്നാണ് അതിലൊരു സംശയം തോന്നി ബാങ്കിൽ വിളിച്ചപ്പോഴാണ് ഇൻഷുറൻസ് സറണ്ടർ ചെയ്യുകയും അക്കൗണ്ടിലെ പണം പൂർണ്ണമായി പിൻവലിക്കുകയും ചെയ്തെന്ന് അറിയുന്നത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ കേസുമായി മുന്നോട്ടു പോകാം എന്നാണ് നിയമോപദേശം മാത്രമല്ല മകളുടെ പേരിൽ ബാല കൊടുക്കാമെന്നേറ്റ തുക എത്രയാണെന്നും ഗായിക വെളിപ്പെടുത്തിയിരുന്നു വിവാഹമോചന കരാർ പ്രകാരം പതിനഞ്ച് ലക്ഷം രൂപ മകളുടെ പേരിൽ ഇടുമെന്നാണ് പറഞ്ഞിരുന്നത് അതിൽ കൂടുതൽ പണമോ സ്വത്തോ എന്നും ഒന്നും വാങ്ങിയിട്ടില്ലെന്നും മകളുടെ പേരിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ എഫ്ഡിയും ഒരു ലക്ഷം രൂപ വീതം ഏഴ് വർഷത്തേക്കുള്ള ആരോഗ്യ ഇൻഷുറൻസുമാണ് ഉള്ളതെന്നും അമൃത വ്യക്തമാക്കിയിരുന്നത് എന്നാൽ വിവാഹമോചിതരായിട്ടും വളരെ വർഷങ്ങൾക്കിട വർഷങ്ങളായി ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് മകളെ കാണാൻ അമൃത അനുവദിക്കുന്നില്ലെന്ന് നിരന്തരം ബാല മീഡിയയിലും സോഷ്യൽ മീഡിയയിലും പരാതിപ്പെടാറുണ്ടായിരുന്നു പിന്നീട് ഒരു ദിവസം മകൾ തന്നെ ബാലയ്ക്കുള്ള മറുപടിയായി എത്തി അച്ഛനെ കാണാനോ സംസാരിക്കാനോ തനിക്ക് താല്പര്യമില്ലെന്നും അച്ഛൻറ്റേതായ ഒന്നും താൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് മകൾ അവന്തിക പറഞ്ഞത് ശേഷം ഇനി ഒരിക്കലും മകളെ താൻ ബുദ്ധിമുട്ടിക്കില്ലെന്നും അനാവശ്യമായി മകളുടെ പേര് ഉപയോഗിക്കില്ലെന്നും വ്യക്തമാക്കി ബാലയും രംഗത്തെത്തിയിരുന്നു അതോടെയാണ് അമൃത ബാല സോഷ്യൽ മീഡിയ യുദ്ധത്തിന് അവസാനമായത് തന്നെ ഇത്തരമൊരു കേസ് ബാലയ്ക്കെതിരെ അമൃത നൽകിയപ്പോൾ പ്രേക്ഷകരും ആകെ ആശയക്കുഴപ്പത്തിലാണ് വ്യാജരേഖ ചമച്ച കേസ് മാധ്യമങ്ങളിൽ ചർച്ചയാകുമ്പോൾ ബാല പുതിയ ഫോട്ടോയും വൈറലായി മാറുന്നുണ്ട് നടന്റെ അഡ്വക്കേറ്റായ ഫാത്തിമ സിദിഖാണ് ബാലയുടെ പുതിയ ഫോട്ടോ പങ്കുവച്ചത് കാറിലിരുന്ന് ഫാത്തിമയ്ക്കൊപ്പം സെൽഫിക്ക് പോസ്റ്റ് ചെയ്ത് തംസ് അപ്പ് കാണിക്കുന്ന ബാലയാണ് വൈറൽ ഫോട്ടോയിലുള്ളത് ട്രൂത്ത് ഇസ് വിക്ടറി എന്നായിരുന്ന ഫോട്ടോയ്ക്ക് ഫാത്തിമ നൽകിയ ക്യാപ്ഷൻ ബാലയുടെ പുതിയ ഭാര്യ കോകുലെയും ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയും സ്നേഹവും പിന്തുണയെ അറിയിച്ച് എത്തുകയും ചെയ്തിട്ടുണ്ട് ബാലയുടെ ഫോട്ടോയ്ക്ക് താഴെ ഏറെ നടന്ന അനുകൂലിച്ചും അമൃതയും മകളെയും പരിഹസിച്ചുമുള്ള കമൻറ്റുകളാണ് നിറയുന്നത് ജീവനാംശം പുതിയ വരുമാന മാർഗമായി ചിലർ കാണുന്നു എന്നാണ് കുറിച്ചിരിക്കുന്നത് അച്ഛനെ വേണ്ടാത്തവർക്ക് എന്തിനാണ് അച്ഛൻ്റെ പണം ബാല നല്ല കുടുംബജീവിതം നയിക്കുന്നത് കണ്ട് സഹിക്കുന്നുണ്ടാവില്ല എന്നൊക്കെയാണ് ഏറെയും കമൻറ്റുകൾ ഞങ്ങൾക്കൊന്നും വേണ്ട ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചാൽ മതിയെന്ന് പറഞ്ഞവർ എന്തിനു പണം ആവശ്യപ്പെടുന്നു എന്നാണ് മറ്റൊരാൾ കുറിച്ചത് ബാല വിവാഹമോചന സമയത്ത് വെച്ച ഉടമ്പടികൾ പലതും തെറ്റിച്ചാണ് പെരുമാറിയിട്ടുള്ളതെന്ന് അമൃത മുമ്പും വെളിപ്പെടുത്തിയിട്ടുള്ളതാണ് ബാലയ്ക്കൊപ്പം ജീവിച്ചപ്പോൾ നേരിട്ട മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളും അമൃത അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു